ഇസ്രായേലിനെതിരെ നീങ്ങുന്ന യൂറോപ്യൻ യൂണിയൻ നയങ്ങളിൽ വ്യത്യസ്ത നിലപാടുകളുമായി യൂറോപ്യൻ രാജ്യമായ ഹംഗറി. ഇസ്രായേലിനോട് വൈരുദ്ധ്യപരമായ യൂറോപ്യൻ നിലപാടുകൾ ഹംഗറി തള്ളിക്കളഞ്ഞതായി ഹംഗേറിയൻ വിദേശകാര്യമന്ത്രി പൈതർ സിജിയാർത്തോ വ്യക്തമാക്കി.
ഇസ്രയേലിലെ സമരിയ റീജിയണൽ കൗൺസിൽ മേധാവി യോസി ഡഗാനുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഹംഗറിയുടെ വിദേശകാര്യമന്ത്രി പെതർ സിജിയാർത്തോ പശ്ചിമ യൂറോപ്പിൽ വളർന്നുവരുന്ന ശക്തമായ ISRAEL വിരുദ്ധ വികാരങ്ങൾ ഹംഗറി അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി. ബ്രസൽസ് തുടർച്ചയായി മുന്നോട്ട് വയ്ക്കുന്ന ISRAEL വിരുദ്ധ നടപടികൾ തങ്ങൾ അംഗീകരിക്കില്ല. ഇസ്രയേലുമായുള്ള തന്ത്രപ്രധാനമായ സൗഹൃദ ബന്ധം വികസിപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടിക്കാഴ്ചയിൽ മധ്യപൂർവ്വദേശത്തെ ക്രൈസ്തവ സമൂഹങ്ങൾ നേരിടുന്ന സുരക്ഷാ പ്രശ്നങ്ങളും ചർച്ചയായി. പുരാതന ക്രൈസ്തവ സമൂഹങ്ങളെ സംരക്ഷിക്കുകയും അവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്നത് പങ്കുവയ്ക്കുന്ന വലിയ ഉത്തരവാദിത്തമാണെന്നും ഇരുവരും അഭിപ്രായപ്പെട്ടു. ഇസ്രായേലിനോട് ശക്തമായ സൗഹൃദ ബന്ധം നിലനിർത്തുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ ഹംഗറി മുൻപന്തിയിലാണ്. ജൂലൈയിൽ ISRAEL ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ഷാറൻ ഹാസ്കൽ ഹംഗേറിയൻ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പങ്കിടുന്ന മൂല്യങ്ങളും പരസ്പര താൽപ്പര്യങ്ങളും അടിസ്ഥാനമാക്കി ഹംഗറി ISRAEL തന്ത്രപ്രധാന പങ്കാളിത്തം വികസിപ്പിക്കുന്നു എന്ന് ഹംഗറിയുടെ യൂറോപ്യൻ യൂണിയൻ കാര്യ മന്ത്രി ജാനോസ് ബോക്ക വ്യക്തമാക്കി. എല്ലാ അന്താരാഷ്ട്ര വേദികളിലും ഹംഗറി ഇസ്രയേലിനൊപ്പം ഉറച്ചു നിൽക്കുന്നതിന് ഹാസ്കൽ നന്ദി രേഖപ്പെടുത്തി. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നതിനെ ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് ഹംഗറിയുടെ നിലപാട് ലോകത്തോട് ശക്തമായി പ്രഖ്യാപിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ഐക്യരാഷ്ട്രസഭ പൊതുസഭയിൽ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനുള്ള പ്രമേയം മുന്നോട്ട് വച്ചപ്പോൾ 142 രാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തു. എന്നാൽ അതിന് വിരുദ്ധമായി വോട്ട് ചെയ്ത 10 രാജ്യങ്ങളിൽ ഹംഗറിയും ഉൾപ്പെട്ടിരുന്നു. International desk, Shekinah news.